ഗൈസ്, നമുക്ക് രാത്രി വള്ളത്തിലുള്ള ഒരു ചെറിയൊരു മീൻപിടുത്തമുണ്ടേ, അന്ന് കണ്ടു നോക്കാം. ഓക്കെ, നമ്മൾ ഇന്ന് മുപ്പല്ലിക്ക് കുത്താൻ പോയിട്ട് കിട്ടിയ മീനാണ് ഇതൊക്കെ.
കുറച്ച് നേരം ഇറങ്ങിയുള്ളൂ.
കുറച്ച് നേരം ഇറങ്ങിയുള്ളൂ. കണ്ടേ, ഇതാണ് മുപ്പല്ലിയുടെ ആശാൻ. കണ്ട പുള്ളി അറിയാമല്ലോ,
അങ്ങനൊന്നുമില്ല, നമ്മൾ ചുമ്മാ ഞങ്ങളെ വീട്ടാവശ്യത്തിനുള്ള നമ്മൾ വീട്ടാവശ്യത്തിനുള്ള മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങി.
നമ്മുടെ യൂട്യൂബ് ചാനലിലെ മെയിൻ ആളാ ഫ്ലൈ ഫിഷിങ്. ആ കണ്ടേ, ഇന്ന് കുത്തിപ്പിടിക്കുന്നതിൻ്റെ ഉസ്താദാ കേട്ടോ. ദേ കൊഞ്ചുണ്ട്, കരിമീനുണ്ട്, പിന്നെ മറ്റേ തന്നെ കൊഞ്ച് നല്ല സൂപ്പർ കൊഞ്ച്.
അല്ല, പെടപ്പം കൊഞ്ച.
പിന്നെ കരിമീന്, പിന്നെ മറ്റേ സാധനത്തിന്റെ പേരെന്നാ, ഇതിന്റെ പേരെന്നാ?
അതിൻ്റെ പേരാ ചെമ്പല്ലി.
ചെമ്പല്ലി, ചെമ്പല്ലി, ആ ചെമ്പല്ലി.
ചെമ്പല്ലി.
പിന്നെ സിലോപ്പിയുണ്ട്, തൂളിയുണ്ട്.
ഞങ്ങളെ എന്റെ മുഖത്ത് പെട്ടെന്നായിരിക്കും ഒരു മിനിറ്റ് കണ്ട് കാണുന്നില്ല,
ആ അപ്പം ഞങ്ങളങ്ങനെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുക.
ഫുൾ അന്ധകാരം.
അതെ, ഫുള്ളിരുട്ട്. അതെ, പാലത്തിന്റെ ലൈറ്റ് കണ്ടോ, നല്ല അടിപൊളി. അപ്പം നമ്മൾ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്, നമുക്ക് കാണാം. ഓക്കെ, ആ കുത്തിക്കോ, ഉള്ളതാട്ടെ. ഓക്കെ, ഉണ്ടോ സാധനം? ആ വലിയ വലിപ്പമൊന്നുമില്ല, ആലും കുഴപ്പമില്ല.
മീന് മറക്കാം.
നമുക്ക് ഏതായാലും വറക്കാം. അത് തന്നെ. പോയോ? ഉണ്ടോ? ഉണ്ടോ സാധനം? അയ്യോ പോയി. ആ അതാണ്ട് നിൽക്കുന്നു. ലക്കുണ്ടേ കിട്ടും. സെറ്റ് ഇല്ലേ? സാധനം ഉണ്ടോ? ഉണ്ട്. ഞങ്ങൾ ചെമ്പല്ലിയെ കുത്തിയിട്ടുണ്ട്. അടിപൊളി അടിപൊളി, അടിപൊളി സാധനം.
ഇതേത് കേറിയിട്ടില്ല കേട്ടോ, ഇത് സ്റ്റക്കായിട്ട് നിൽക്കും.
ഏ കേറിയില്ലേ? വിടവിലാണോ? അത് കൊള്ളാം, നല്ല പരിപാടി.
അറിയില്ല.
ഉപ്പല്ലിക്കകത്ത് കേറിയിട്ടില്ല, അതിന്റെ വിടവി നിൽക്കുക.
തീരാ
ഇത് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ. വേണ്ട, മുപ്പല്ലിക്കകത്ത്
ഉടക്കുള്ളതല്ലേ. ഫ്രണ്ടിലോട്ട് വലിച്ച് ഊരി എടുത്താൽ എടുക്കാം.
നീട്ടാൻ പറ്റുമോ?
അല്ലെങ്കിൽ ഇങ്ങനെ ഈ തലയെ പിടിച്ച് വലിച്ച് ഊരി
അതാ ചോദിച്ചാ. അയ്യോ, ചെറിയ വാഹയല്ലേ?
ഊരിയേക്കാം.
ആ എന്തോ സാധനം? കൊഞ്ച്, കൊഞ്ച്. നമുക്ക് അതിന്റെ കൊഞ്ചിനെ കുത്തിയിട്ടുണ്ട്.
കൊഞ്ചിനെ കുത്തിയാലല്ലേ ഈ വലുതാ.
ലക്കുണ്ടാ കിട്ടുമല്ലേ? വലിയ കൊഞ്ചാണോ? ഓ കൊള്ളാം, നല്ല സൈസ് കൊഞ്ച്.
പിന്നെ ഇതുണ്ടോ, ചെറുതായിട്ട് തലയ്ക്ക് കയറിയിട്ടുള്ളതുകൊണ്ടേ ചിലപ്പം പൊക്കുമ്പോൾ പേടി പിടച്ചത് പോകും. അപ്പോൾ നമ്മളെ
ഒയ്യോ, ഒഴുക്കായോണ്ട് വള്ളം കിടന്ന് വട്ടം കറങ്ങുമായിരുന്നു. ഞാൻ വിചാരിച്ചു.
കണ്ടോ പോയി കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പോകുന്നു പറഞ്ഞു.
ആ അനിയത് കയ്യിലെടുത്ത് കാണിച്ച്.
അതുകൊണ്ട് നമ്മൾ ഇറങ്ങി. മുട്ടയുള്ള കൊഞ്ചാണ്. ഇല്ല ഇല്ല, മുട്ടയുള്ള കൊഞ്ചല്ല കേട്ടോ.
ഒരു മിനിറ്റ്, ആ വട്ടം അങ്ങനെ പിടിച്ചാണേ.
അവിടെ ചിമിട്ട സാധനം ഇല്ലേ, കണ്ടാ
ഓ നല്ല കിടുക്കാച്ചി സാധനത്തെ കൊഞ്ച്.
ഇടുക്കാച്ചിക്കണം.
നമ്മൾ പൊക്കിയായിരുന്നു പോയേ.
ഏ?
പൊക്കിയായിരുന്നു പോയേനെ.
ആ, പൊക്കിയിരുന്നെങ്കിൽ അത് ഉറപ്പായിട്ടും പോയേനെ.
ഉറപ്പായിട്ടും പോയി.
അതാ ഒഴുക്കുള്ളോണ്ട് വള്ളം പിടിച്ചിട്ട് വട്ട.
ഇട്ടേക്കട്ടെ.
ആ, ഇട്ടേര് ഇട്ടേര് ഇട്ടേര്.
നീലക്കാലി ഉണ്ടോ? കണ്ടോ, നല്ല നീലക്കാലി.
ആ, പരുവാണെ കുത്തിക്കൊന്നും നോക്കണ്ട. ഉണ്ടോ സാധനം?
സാധനമുണ്ട്, പക്ഷേ ഊരിയപ്പോ
വലിച്ചെടുക്കുമ്പോൾ പോവും.
അത് മറ്റേത് അവിടെ അനങ്ങാൻ നിൽക്കും.
മുളക്കിടയിലല്ലേ?
മീനെ പയ്യെ എടുക്കാൻ ഞാനേ
മുളക്കകത്തുനിന്ന് എങ്ങനെ ഊരിയെടുക്കും അത്? ഏ, മുളക്കകത്തുനിന്ന് എങ്ങനെ ഊരിയെടുക്കും? ഞാൻ വെട്ടം അടിച്ചു തരണോ?
ഞാൻ കയറി നിൽക്കുവാ.
മുപ്പല്ല് കുത്തി കഴിഞ്ഞ് ഒരു പിടി വലത്തോട്ട് പിടിച്ച്, വലത്തോട്ട് തിരിച്ചു പിടി, പിരിച്ച് ടൈറ്റാക്കി പിടി.
അല്ല, അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഓ, മുളക്കിടയെന്ന് കാണ്ട അടിപൊളി തരണോ.
അടിപൊളിയല്ലേ?
ആ, കാണിച്ച്.
ഏയ്
അടിപൊളി ആണ്ടെ, നല്ല സൈസ് എണ്ണ.
ചരിഞ്ഞു 3 കൊല്ലം കയറി.
അതെ,
ഉറങ്ങുണ്ട് ഉറങ്ങുണ്ട്.
ഉറങ്ങുണ്ടല്ലേ? ആനക്കുഴപ്പൊക്കെ
ഓടിപ്പോയി.
ഉണ്ടോ? സാധനം ഉണ്ടല്ലേ?
ഇതുപോലെ പാറയാണ്ടൊരു വിഷയം എന്താ അറിയോ?
കിട്ടുമെന്നുള്ളത്. ആ,
കുത്തിയാൽ അധികം മുപ്പല്ലി ഇറങ്ങത്തില്ല താഴെ.
ഇറങ്ങത്തില്ല, തുമ്പത്തായിരിക്കും. ഒരു മീനെ കുത്തിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. കരക്ക് കയറുമെന്ന് ഉറപ്പില്ല, ചിലപ്പം പിടയ്ക്കുമ്പോൾ പോകാനും ചാൻസ് ഉണ്ട്. അതെ, അകത്തോട്ട് കയറത്തില്ല കേട്ടോ, പാറയാകുമ്പോൾ.
പാറയാണ്ട് കുത്തി കയറാൻ പറ്റില്ല.
അതെ അതെ,
കയറി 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 ആ കയറി കയറിയില്ലേ?
ആണ്ടിരിക്കുന്നു. ആ, കയറിയോ? ആ, കയറി കയറി കയറി. ഓ, തുമ്പ് കയറിയിട്ടേ ഉള്ളൂ കേട്ടോ. അയ്യോ, പിടയ്ക്കുന്നുണ്ട് കിടന്ന്.
പാറയാണ്ട് കുത്തി കയറാൻ പറ്റത്തില്ല.
അതെ അതെ,
അടർത്തിയിട്ടുണ്ട് പോത്തില്ല.
പോത്തില്ല.
എന്നാലൊരു ചേരി ഒന്നും ആയിട്ടില്ല.
ഫിലോമിനല്ലേ?
ആ ഇല്ലോട്ട് ഊരി കേട്ടോ, ഊരിയുണ്ട് സംശയം.
ഓ, കൊള്ളാം.
ആ കണ്ടോ, ഇത് കണ്ടോ, ചെറിയ ഉടക്ക നടുക്കത്തെ ഊരി പോകണ്ടോ, ഇങ്ങനെ കുടഞ്ഞു പിടിക്കും.
അതെ. ആ ആ, കല്ലേ കൂട്ടി കുത്തിയുണ്ട് അത്ര.
മുപ്പല്ലി കുടഞ്ഞ കണ്ടോ, മുപ്പല്ലി ഉളച്ച്
ഏ, ആടാ, മുപ്പല് കല്ലേ കൂടെ കൂട്ടി കുത്തിയുണ്ട്.
പാറയുണ്ട്.
അയ്യോ, പണിയായി.
വലിയ മീനാണെങ്കിൽ നമ്മൾ കുത്തത്തേ
ആടാ, അടക്കുന്ന കണ്ട.
നമ്മൾ സിലോപ്പി കിട്ടുന്നത്.
ഏ, മീനുണ്ടല്ലോ. നമുക്കങ്ങനെ അടുത്ത മീൻ എന്തോ അത് കരിമീനാണോ തൂളിയാണോ?
അല്ലല്ല, തൂളി തൂളി വലിയ സൈസുള്ള തൂളിയാണ്ട് കുത്തി
ആ, സൈസ് തൂളി ആയതുകൊണ്ട് കുത്തിയതാ.
കണ്ടോ, അത്യാവശ്യം സൈസില്ല.
ആ, കൊള്ളാം.
അത് കിട്ടി കാണിച്ചെടുത്തേക്ക്.
അതെ അതെ, മീൻ കുറവായിരുന്നു കിട്ടിയേക്കുന്നത്.
നീ കുറവാ.
എന്നാലും കുഴപ്പമില്ല, വെള്ളം കലയും കിടക്കുക.
ഇതിന് വേണ്ടി സൈസ് ഇല്ലാത്ത
ഒയ്യോ, അവിടെ നല്ല സൈസ് മീനുണ്ടോ? ചെറുമീനുണ്ടോ അതല്ലേ?
അതിനകത്തുണ്ട്.
നോക്കാം, ഒരു ചെറുമീൻ അടിച്ചിട്ടുണ്ട്, നോക്കട്ടെ.
കാറ്റാതെ കയറി പോകത്തുള്ളൂ. ഇങ്ങോട്ട് ഇറങ്ങില്ല.
ഇറങ്ങത്തില്ല, അങ്ങ് ഇടിച്ച് കയറത്തേ ഉള്ളൂ. ഓ, കാണത്തില്ല കാലയ്ക്ക് കേട്ടോ. പിന്നെ ഒരു മീൻ അടിച്ച് കുത്തിയിട്ടുണ്ട്, സൈസ് സാധനം. പക്ഷേ അത് കരക്ക് കയറ്റുന്ന കാര്യമാണ്. പിടയ്ക്കുന്നില്ലേ? പക്ഷെ ഉണ്ടായിരുന്നല്ലോ, ആ നല്ല പിടയായിരുന്നല്ലോ. ശോ, ഉണ്ട് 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 ഉണ്ട്. നല്ല അടിയാണല്ലോ.
ഞാൻ ഇളക്കി നടക്കില്ല.
നല്ല അടി അടിക്കുന്നു. പിന്നെ വേറെ മുപ്പല്ലി ഇല്ലല്ലേ?
എനിക്കൂടെ വീഡിയോ എടുത്തുതരാമോ?
ആ, വേറെ മുപ്പല്ലി ഇല്ല. വേറെ മുപ്പ നിങ്ങളുടെ സാധനം ഉണ്ടോ?
ഞാൻ താഴെ വെച്ചിട്ട് ഫോൺ എടുത്തേ.
ആ,
ഇവിടെ പോവാൻ വന്നേ.
അത് കുത്തി താത്ത അങ്ങനെ തന്നെ പിടിച്ചു. കാണാവോ? ഇല്ല.
എന്നെ ഫോൺ അങ്ങോട്ട് വരാൻ പറ്റും. പറയട്ടെ,
ആ, അടച്ചോ.
ഇത് അടിപൊളി ഒരു സൈസ് മീനെ കുത്തിയിട്ടുണ്ട്. എന്തോന്ന് അറിയത്തില്ല, വലിയ മീനാണ്, ചെറുമീനാണോ വാഹയാണോ അറിയത്തില്ല. കുക്കി നോക്കുമ്പോൾ അറിയാം. കണ്ടോ കണ്ടോ, കോമള വരുന്നുണ്ടോ? കോമള വരുന്നുണ്ടോ?
കോമളയൊക്കെ വരുന്നുണ്ട്.
ചെറിയ
എന്നാ സാധനം നമുക്ക് ആ പെട്ടതെന്ന് പറഞ്ഞ അന്യ എവിടെയാ? ഉണ്ടോ സാധനം? പോയോ?
വാഹയ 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 തലയ്ക്ക് തന്നെ കയറിയേക്കും.
വാഹയാണോ? തലക്ക് കയറിക്കുന്നല്ലേ?
കുഴപ്പമില്ലെന്ന് തോന്നുന്നില്ലേ?
ആ,
വേണ്ട, വായ. ഞാൻ ചെറുമീനായിരിക്കുന്നു കേട്ടോ.
ഓ,
നോക്കട്ടെ.
പൊക്കിക്കോ പൊക്കിക്കോ. Size size size. ഓ, എന്നാ സാധനം നോക്കിയേ.
അടിപൊളി സൈസ് ഉണ്ടോ? വെള്ളത്തിൽ മുക്കിയ പോയില്ലല്ലോ, തലയെല്ലാം ചേറ.
ഇല്ല, പോകത്തില്ല. മുക്കിക്കോ, മുക്കി ഒന്ന് കഴുകിയെടുത്ത് കുടഞ്ഞ നമ്മുടെ ഒരു ഭാഗ്യപരീക്ഷണം എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിൽ എടുത്ത് കുടയുക.
സൈസ് കണ്ടോ?
സൈസ് സാധനം നോക്കിക്കേ. ഒരു കാര്യം ചെയ്, ആ ടോർച്ച് താത്ത പിടി. വെട്ടം ഇങ്ങനെ ഓപ്പോസിറ്റ് അടിക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ,
ആ ഇനി കാണിക്കാം. വേണ്ട വേണ്ട, മീനെ കണ്ട
ഓ, എന്ത് സാധനം നോക്കിയത്, നല്ല കീടുക്ക സാധനം.
കുത്തി കീറില്ല. കറക്റ്റ് അടക്കമുള്ള മുപ്പല്ലാണ്ട് കുഴപ്പമില്ല കേട്ടോ.
എത്ര കിലോ ഉണ്ട്?
ഒരു 2 കിലോ 2.5 കിലോ ആണ്.
2.5 കിലോ ഉള്ളോ? ഓ, സൈസ് കണ്ടിട്ട് നല്ല വലുത് തോന്നുന്നു.
ഊരട്ടെ?
ആ, ഊര്. ആ, ഊരിയാ പോവോ?
ഇല്ല, ചാടത്തില്ല.
ഉണ്ടോ, കിടുക്ക സാധനം. പെട്ടെന്നുള്ള കുത്തായിരുന്നല്ലേ?
ഇല്ല, അത് എന്നിട്ട് അത് കറക്റ്റ് തലയിൽ തന്നെ ഹെഡ്ഷോട്ട് തന്നെ കയറി. ഓടി മുന്നേ പോലെ കണ്ടു. അതിനകത്ത്
അതിനെ ഒന്ന് അല്ല, ഒന്ന് കയ്യിലെടുത്തൊന്ന് കാണിച്ചേ. നമ്മളെ മുപ്പല്ലി പിടിച്ചോണ്ട് കറക്റ്റ് അതിന്റെ സൈഡ് അങ്ങോട്ട് കറക്റ്റ് കണ്ടില്ല. അല്ല ഒന്ന് കാണിക്കാമെങ്കിൽ. ആ, കൊള്ളാം.
സൈസ്.
സൈസ്.
അതിനകത്ത് ഇട്ടോ.
അതിനകത്ത് ഇട്ടാ ചാടുവോ?
അതിനകത്തിട്ട് അടച്ചു വെക്കാൻ പറ്റില്ല.
ആ താ കിട്ടിയ
ഉണ്ട്, ഊലക്കലുണ്ട്, ഊരുന്നു പോകുന്നു.
മുപ്പല്ലിയിലുണ്ടോ? എന്താ സാധനം? ചെമ്പല്ലിയാണോ? നോക്കട്ടെ, മുളക്കകത്ത് കുത്തി കയറിയേക്കുമല്ലേ?
ഊരുമ്പോ പോകും, ഊരുമ്പം പോവും.
ഊരിപ്പോവല്ലേ? വലിക്കുമ്പോൾ ഊരിപ്പോവും. മുളക്കകത്തൂടെ ആയതുകൊണ്ട്.
ഇറങ്ങിയെടുക്കാം, ഇറങ്ങിയെടുക്കാം.
ഇറങ്ങിയെടുക്കാൻ പോണോ? അയ്യ, അതെ, ഇറങ്ങിയെടുക്കുക. മുളയ്ക്കകത്തൂടെ ആയതുകൊണ്ട് ഒരു രക്ഷയില്ല.
എടുക്കാൻ കേട്ടോ, കാണുന്നില്ല. നമുക്ക് നമ്മളെ എടുക്കാൻ പറ്റുമോ? ആ, എടുക്കാം.
വരുന്നുണ്ടോ? ആ കൊള്ളാം, കിട്ടിയവനെ.
ദൂരെ കേട്ടോ, നമുക്ക് നോക്കട്ടെ.
ആ ഇല്ലില്ല, ഉണ്ട്. ചെമ്പല്ലി
ഇത് ഒരെണ്ണം കൂടെ
ഉറങ്ങുന്നുണ്ടോ? കരിമീനല്ലേ?
നോക്കാം.
ആ, നമ്മളൊരു കരിമീനെ കുത്തിയിട്ടുണ്ട്. അത് രണ്ട് പ്രാവശ്യം കുത്തുണ്ടല്ലേ? ഒരു പ്രാവശ്യം കുത്തി മലന്നെന്ന് തോന്നുന്നു.
ചെറിയൊരു കുത്തി കൊണ്ടിരുന്നില്ലേ?
ഇങ്ങനെ കാണിച്ച് കൊള്ളാം, നല്ല അടിപൊളി ഒരു കരിമീൻ, നല്ല കളർഫുൾ കരിമീൻ. ആണ്.